രാജേട്ടാ, നമുക്ക് അമ്മയെക്കുറിച്ചൊന്ന് അമ്മയെക്കുറിച്ചൊന്ന് സംസാരിക്കാനുണ്ടല്ലേ? അമ്മ എന്താണ് അല്ലേ? അമ്മയെക്കുറിച്ച് പല ആളുകൾക്കും എങ്ങനെയാണ് അമ്മ തുടങ്ങിയത് ഇതൊന്നും അറിയില്ല. പുതിയ തലമുറയ്ക്കൊക്കെ നമ്മൾ അമ്മയെക്കുറിച്ചൊന്ന് ഒന്ന് പറഞ്ഞേ, അമ്മയുടെ ഒരു രൂപീകരണത്തെക്കുറിച്ച് എന്താണ് ഒന്ന് പറയൂ.
അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് സുരേഷ് ഗോപി എൻ്റെ അടുത്ത് നിന്ന് വരുന്നു. ബാക്കിയുള്ളവർക്കെല്ലാം സംഘടനകളായിട്ടുണ്ട്, നമുക്ക് മാത്രം ഒരു സംഘടന ആയിട്ടില്ല. നമുക്കൊരെണ്ണം ഉണ്ടാക്കണം, ഒരാഴ്ചയായിട്ട് അത് ഇനിഷ്യേറ്റീവ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇരുപത്തയ്യായിരം രൂപ വരുന്നു. പതിനായിരം രൂപ ഞാൻ ഇടുന്നു, പതിനായിരം രൂപ ഗണേഷ് കുമാർ ഇടുന്നു. ഈ പൈസ വെച്ച് ഞങ്ങൾ തിരുവനന്തപുരത്ത് മറ്റേ പഞ്ചായത്ത് ഹാൾ എന്നൊരു ഹാളിൽ എല്ലാവരും വിളിച്ചു. അന്ന് എൺപത്തഞ്ച് പേര് വന്നു, എല്ലാവരും മമ്മൂട്ടി mohanlal ഉൾപ്പെടെ എല്ലാവരും വന്നു. നമ്മളൊരു സദ്യയൊക്കെ ആയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മീറ്റിംഗ് നടന്നു. അങ്ങനെയാണ് അമ്മ തുടങ്ങുന്നത്.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
അമ്മ തുടങ്ങിയപ്പോൾ അതിൻ്റെ സംഘടനയുടെ ഒന്നാം സ്ഥാനം, ഒന്നാം നമ്പർ അംഗത്വം സുരേഷ് ഗോപിയും, അംഗത്വത്തിന് രണ്ടാം അംഗത്വം എടുത്തിരിക്കുന്നത് ഗണേഷ് കുമാർ, കെ ബി ഗണേഷ് കുമാറും, മൂന്നാമത്തത് ഞാൻ ManiyanPilla Raju. അങ്ങനെ ഈ സംഭവം തുടങ്ങി. നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ സജീവമായിട്ട് എല്ലാവരും കൂടെ കൂടി ഒരു ഷോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ തന്നെ പറഞ്ഞു നമുക്കൊരു ഷോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളത് സംഘടിക്കുന്നു. ഗാന്ധിമതി ബാലൻ, പാവം നമ്മൾ വിട്ടുപോയി, ഗാന്ധിമതി ബാലൻ ആ ഷോ ഏറ്റെടുക്കുന്നു. അങ്ങനെ തിരുവനന്തപുരം, എറണാകുളം, കാലിക്കറ്റ് മൂന്ന് ഷോ നമ്മൾ നടത്തുന്നു. മൂന്ന് വൻ വിജയം. അതാണ് ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ആദ്യത്തെ ഫണ്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ആഫീസിൽ ഗാന്ധിമതി ബാലൻ്റെ ഒരു പടം ഇടേണ്ടതാണ്, വയ്ക്കേണ്ടതാണ്. കാര്യം അങ്ങനെ ചെയ്ത സേവനം അതിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഒരു കാര്യം. ഞാൻ ഷോ ഗംഭീര ഷോ ആണ്. അമിതാഭ് ബച്ചൻ വന്നിരുന്നു, കമൽഹാസൻ, വലിയ ഷോ ആയിരുന്നു. അതും ഇന്ന് ട്രിവാൻഡ്രത്താണെങ്കിൽ നാളെ എറണാകുളം, മറ്റന്നാൾ അതിൻ്റെ അടുത്ത ദിവസം കാലിക്കറ്റ്, കണ്ടിന്യൂസ് ആണ്. ബാലനതിനകത്ത് സാമ്പത്തിക നഷ്ടം വന്നെങ്കിൽ അമ്മയ്ക്ക് അതുകൊണ്ടൊരു ഫണ്ടും ബേസും ഉണ്ടായി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് പല കമ്മിറ്റിയിലിരുന്നെങ്കിലും കഴിഞ്ഞ വർഷം മാത്രം ഞാൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഈ പറഞ്ഞ അപ്പോൾ എല്ലാം വേറെ പാനലുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഏറ്റവും കൂടുതൽ വോട്ടിന് വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ തന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാം കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്ത് നിൽക്കാത്തത്, എന്ത് നിൽക്കാത്തത്. ഞാൻ പറഞ്ഞു നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല, നമ്മളെന്തായാലും ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഓരോ ഷോയുടെ കാര്യത്തിനും ഇതിൻ്റെ ഓരോ കാര്യത്തിനൊക്കെ നമ്മൾ നിൽക്കും. പക്ഷേ ഈ പറഞ്ഞ ഒരു ഇലക്ഷൻ നിൽക്കണമെന്നില്ല. അങ്ങനെയാണ് ഇലക്ഷൻ വന്നത്. ഇലക്ഷനിൽ ഇപ്രാവശ്യം ധാരാളം പുതുമുഖങ്ങളുണ്ട്. നോക്കട്ടെ, അമ്മയുടെ കാര്യങ്ങൾ ആരൊക്കെ വിചാരിച്ചാൽ നിയന്ത്രിക്കാൻ പറ്റുന്ന അംഗങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അത് ഞാൻ പറയും, ഇപ്പോൾ ഒരാൾ നമ്മൾ മൂവായിരം രൂപ കൊടുക്കുകയാണ്, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് സംഭവം. പക്ഷേ അവൻ അവിടെ മൂവായിരം രൂപ വാങ്ങിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ, ഇതല്ല മറ്റേ നാട്ടിലെ ഏത് അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ മനസാക്ഷിയുണ്ട്.
ആ മെയിൻ ഇലക്ഷൻ. ആ
ഇവിടെ നിന്ന് ജയിച്ചാൽ ഈ നാട്ടിന് ഗുണം, അല്ലെങ്കിൽ നമുക്കെല്ലാവരും ഗുണമുള്ള ഒരാളാണ്, നമുക്ക് പൈസ തന്ന ആളാണോ മറ്റേ ആളാണോ, മറ്റേ ആൾ വന്നാലും നന്നാവില്ല, ആരറിയാൻ പോകണം, അയാൾ മറ്റേ ആൾക്ക് വോട്ട് ചെയ്യുള്ളൂ. മൂവായിരം രൂപ വാങ്ങിച്ചൊന്നും അങ്ങനെ വിലക്കെടുത്തൊന്നും ഇലക്ഷൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും ഒരു ചെറിയ പെർസെൻറ്റേജ്. അപ്പോൾ അമ്മയിലിപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പോൾ അംഗങ്ങൾ കൂടി. അന്ന് നമ്മൾ തുടങ്ങുമ്പോൾ നൂറ്റിപ്പത്ത് പേരായി. അങ്ങനെ കൂടി കൂടി ഇപ്പോൾ ഏതാണ്ട് നാനൂറിന് മുകളിലായില്ലേ, നാനൂറ്റമ്പത് ആയിട്ടുണ്ട്, അഞ്ഞൂറ്റി ആറായി.
അതെ അതെ അഞ്ഞൂറ്റി ആറ് പേരായിരുന്നു. ഒരാൾ മരണത്തു അഞ്ഞൂറ്റി ആറ്, അഞ്ഞൂറ്റി ഏഴാണ്, അഞ്ഞൂറ്റി ആറ്.
ഇതിലെ നൂറ്റി പതിനെട്ടോ നൂറ്റി ഇരുപതോ പേർക്ക് നമ്മൾ കൈനീട്ടം കൊടുക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇൻഷുറൻസ് നല്ല കാര്യങ്ങൾ പോകുന്നുണ്ട്. ബാബുവും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് നല്ല സേവനമാണ് കാണിച്ചത്. പിന്നെ നമ്മുടെ ഒരു സക്സസിൻ്റെ ബലം എന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മുടെ പ്രസിഡൻറ്റ് മോഹൻലാലായിരുന്നു. അപ്പം നമ്മൾ എവിടെ ചെന്നാലും ഒരു ഒരു പ്രസൻറ്റബിളാണ്. മോഹൻലാലിനെ കൊണ്ടുപോയാൽ നമ്മുടെ ആളല്ലേ, അതൊരു നോ വരത്തില്ല, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. ഇനിയും പ്രസിഡൻറ്റ് പുള്ളി ആയതുകൊണ്ട് തന്നെ ഇത് സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തുകയുള്ളൂ. ഇനി ഇതാ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും ഷോകൾ വരുന്നുണ്ട്. കാര്യം മിനിമം ആറ് കോടി ഇല്ലാതെ അമ്മയ്ക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല.
അതെ അതെ.
ഇത്രയും പേരെ കൈനീട്ടം, ഇൻഷുറൻസിൻ്റെ തുക തന്നെ രണ്ട് രണ്ടര കോടി രൂപയോളം അടയ്ക്കും, മൂന്ന് കോടി രൂപയോളം അടച്ച മാസങ്ങളുണ്ട്, വർഷങ്ങളുണ്ട്. അത് വേണം. പിന്നെ ഓഫീസ് എക്സ്പെൻസ്, അവരുടെ ശമ്പളം, കറണ്ട് ബില്ല്, ആ ബിൽഡിങ് കരം എല്ലാം കൂടെ ആകുമ്പോൾ ഇത്രയും പൈസ. അപ്പോൾ അതിന് നമുക്ക് ഷോ അനിവാര്യമാണ്. അങ്ങനെ ഇപ്പോൾ ഷോകളൊന്നും നടക്കുന്നില്ല, ദുബായിലും ഇവിടെയൊന്നും നടക്കുന്നില്ല. പക്ഷേ എന്നാലും mohanlal ഉള്ളതുകൊണ്ട് നമ്മൾ പലയിടത്തും പറഞ്ഞിട്ട് ഓൾറെഡി രണ്ട് മൂന്ന് ഷോകളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഗംഭീരമായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് അമ്മ തുടങ്ങി. അമ്മ എന്നുള്ള പേരിട്ടത് പക്ഷേ മുരളിയാണ്.
അമ്മ തുടങ്ങി മുരളിച്ചേട്ടൻ
ആ മുരളിയാണ്. ഈ സംഘടനയ്ക്ക് എന്ത് പേര് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എഴുതി എഴുതി association of Malayalam movie artist Amma എന്ന് കണ്ടുപിടിച്ചത് മുരളിയാണ്. അന്തരിച്ച ആ അത് അന്തരിച്ച മുരളിയാണ് ആ പേരിട്ടത്.
അല്ല, അതാർക്കും അറിയില്ലാത്തൊരു ചരിത്രമാണത്.
ഇതാണ്.
അപ്പോൾ ഒത്തിരി സന്തോഷം അമ്മയെക്കുറിച്ച് ഇത്ര വിവരിച്ചല്ലോ കേട്ടോ.
അതെ, എന്നല്ല പുതിയ ജനറേഷനിൽ ഈ അമ്മയുള്ള മെമ്പേഴ്സിനും പലർക്കും ഇത് അറിയില്ല. അതും കൂടെ കൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അമ്മയെക്കുറിച്ച് ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.
അതെ,
അപ്പോൾ നമുക്ക് ഇടയ്ക്കിങ്ങ് വരും, ഞാൻ ഇടയ്ക്കിങ്ങ് വരും കേട്ടോ.
അവിടെ കാണാം, ഇറങ്ങി വരാം.
ചേഞ്ച് ആകൂ.
വേറെ റേഞ്ച് ആകൂ. myG, myG future.
P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.